നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് Mustering ചെയ്തിട്ടുള്ളവരാണോ നിങ്ങൾ? അതായത് ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ബയോമെട്രിക് Mustering. നമുക്ക് പെൻഷൻ തുകയിൽ വർധനമുണ്ടാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൂചന ഈ സമയത്ത് വരികയാണ്. സംസ്ഥാന സർക്കാർ വരുന്ന ബജറ്റ് വരെ കാത്തിരിക്കുന്നില്ല. അതിനു മുൻപ് തന്നെ, പ്രത്യേകിച്ച് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയായിട്ട് നമുക്ക് നൽകാനുള്ള പെൻഷനും അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ സർക്കാർ പറഞ്ഞിരുന്നത് പോലെ ഒരു ചെറിയ വർധനവും അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഓണക്കാലത്തിന് ശേഷം തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന ഒരു ലക്ഷ്യമാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് 1700-ലേക്കോ അല്ലെങ്കിൽ 1800 രൂപയിലേക്കോ ഒരു വർധനവെന്നാണ് നിലവിൽ വിവിധ മാധ്യമങ്ങൾ വഴി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ഔദ്യോഗികമായിട്ട് സർക്കാർ വിശദീകരിച്ചില്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിൻ്റെ പക്കലും ഇത്തരത്തിൽ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, 2500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ മുൻപൊരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അത് നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെയാണ് എങ്കിൽ പോലും സർക്കാരിന് ഇപ്പോൾ തന്നെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു അനുകൂലമായ തീരുമാനം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനമായിട്ട് ഇത് മാറുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള പൗരന്മാരിൽ 25% മുകളിൽ വരുന്ന ആളുകൾ ഈ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തില്ല എങ്കിൽ അത് തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടിയാകുമെന്ന് സർക്കാരിന് ഉറപ്പുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഈ വരുന്ന മാസങ്ങളിൽ തന്നെ സർക്കാർ ഉദ്ദേശിക്കുന്നതും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ ഇതെല്ലാം ലഭിക്കുന്നത് Mustering ചെയ്തവർക്ക് മാത്രമായിരിക്കും. അതുമാത്രമല്ല, ഓഗസ്റ്റിലെ പെൻഷൻ ഉൾപ്പെടെ നമുക്ക് ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് Mustering പൂർത്തിയാക്കണം. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് തീയതി അനുവദിച്ചിട്ടുള്ളത്. പിന്നീടും എല്ലാ മാസങ്ങളിലും നമുക്ക് Mustering ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്, എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ മാസവും വൈകിയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എത്രത്തോളം നമ്മൾ വൈകുന്നു അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് കുടിശ്ശിക, അത് പിന്നീട് ലഭിക്കുന്നതല്ല. അതായത് പെൻഷൻ നമുക്ക് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പിന്നീട് നമ്മൾ Mustering ചെയ്ത ശേഷം അനുവദിക്കുന്ന മാസങ്ങളിലെ തുകയായിരിക്കും നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുക. കുടിശ്ശിക വരുന്ന തുകയൊന്നും തന്നെ നമുക്ക് ലഭിക്കുന്നതല്ല. അത് തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക്, അതും 55 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി 30,000 രൂപയോളം സഹായഹസ്തം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഒരു പ്രത്യേക സബ്സിഡി സഹായമായിട്ട് സർക്കാർ നൽകുന്നുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പൊക്കെ നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും അംഗനവാടിയിലും ICDS ഓഫീസിലുമൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അർഹതയുള്ളവർക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ വർഷവുമുള്ളൊരു പദ്ധതി കൂടിയാണിത്. മുൻപ് സഹായം ലഭിക്കാത്തവർക്കാണ് ഈ പ്രാവശ്യം മുൻഗണന നൽകുന്നതും അതോടൊപ്പം തന്നെ ഇതുവരെ അപേക്ഷ വെച്ചിട്ടില്ലാത്തവർക്കും മുൻഗണന നൽകുന്നുണ്ട്. മുൻപ് ആനുകൂല്യത്തിൽ, അതായത് സഹായം ലഭിച്ചിട്ടുള്ളവർ ഇനിയും അപേക്ഷിക്കേണ്ട ആവശ്യമില്ല.
ഈ സ്കീം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിധവകൾ, എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ആരംഭിക്കാൻ പ്ലാനുള്ളവർ ഇത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണക്കിറ്റിൻ്റെ വിതരണം. സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുന്നത് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ്. ഇതിൻ്റെ വിതരണം ഈ മാസം 18-ാം തീയതിക്ക് ശേഷമാണ് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. 6 ലക്ഷത്തോളം വരുന്ന കാർഡുടമകൾക്കായിരിക്കും ഈ സഹായം ലഭിക്കുക. എന്നാൽ ഇതുകൂടാതെ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്കും പ്രത്യേക രീതിയിലുള്ള കിറ്റുകൾ, അത് മിനി സമൃദ്ധി കിറ്റ്, സമൃദ്ധി കിറ്റ്, അതോടൊപ്പം തന്നെ സിഗ്നേച്ചർ കിറ്റ്, 1000 രൂപ, 500 രൂപ, അതോടൊപ്പം തന്നെ 229 രൂപ, ഈ രീതിയിലാണ് കിറ്റ് നമുക്ക് സപ്ലൈകോ വഴി ലഭിക്കുന്നത്. ഇതിൽ നമുക്ക് ഏകദേശം 200 രൂപയുടെ അധികം ഉൽപ്പന്നങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 1200 രൂപയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ആയിരിക്കും കിറ്റിലുണ്ടാവുക. 500 ആണെങ്കിൽ 700 രൂപ അടുത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കിറ്റിന് നമുക്ക് സപ്ലൈകോയിൽ പേര് കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. കിറ്റ് തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആ കിറ്റ് വിതരണം ആരംഭിക്കുന്ന സമയത്ത് തുക മുടക്കി വാങ്ങിയാൽ മതിയാകും. താല്പര്യമുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തുക. ബാക്കിയുള്ള റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റല്ല, ഇത്തരത്തിലുള്ള സബ്സിഡി കിറ്റുകളായിരിക്കും ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.